രാത്രി ഒമ്പത് മണി വരെ ഞങ്ങൾ അവരോട് സംസാരിച്ചതാണ്. മഴനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് പോരീന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ സേഫാണ്, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങളൊരു ഒന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ മെസ്സേജ് ഇട്ട് എന്താ മഴ, എന്താ സ്ഥിതി എന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പോഴൊന്നും റിപ്ലൈ വന്നിട്ടില്ല.
സിദ്റത്തുൽ മുൻതഹക്ക് അഞ്ച് വയസ്സാണ് പ്രായമല്ലേ?
അഞ്ച് വയസ്സ്.
അവർക്ക് മനസ്സിലായിട്ടുണ്ടോ ഇതെന്താ സംഭവിച്ചതെന്നുള്ളത്?
സംഭവങ്ങളെല്ലാം അവൾക്ക് അറിയാം. പക്ഷേ ഒരു ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവർ രണ്ടാളും അല്ലേ ഉള്ളൂ ഇനിയിപ്പോൾ ആ ഒരു കുടുംബത്തിൽ.
മൂപ്പര് റിസോർട്ടിൽ എല്ലാവരും സേഫാണ് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളെ സമാധാനിപ്പിക്കുകയാണെന്നുള്ളത് നമ്മൾ പിന്നെയാണ് മനസ്സിലായത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബിൽഡിങ് അപ്പോൾ അവിടെ ഉണ്ടായിട്ടില്ല, എല്ലാവരും പോയിക്കണ്.
ഇവരുടെ കാര്യത്തിൽ ഒരു ഒരു വലിയൊരു പ്രശ്നമായല്ലേ?
മക്കളെ കാര്യത്തിൽ ഞങ്ങൾ സേഫായി ഞങ്ങളവളെ നോക്കും. ഞങ്ങൾക്ക് അവൾക്ക് പകരം തന്നതാണ്.